ഹലോ ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel Kattoor kitchen. എന്തെല്ലാണ് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി വരുന്നതില്ലേ, ഗരം മസാല എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളത്. ഒരുപാട് കാലം മുമ്പ് നമ്മൾ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നിങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് അതിൻ്റെ ഒരു റെസിപ്പിയും അത് കൂടാണ്ട് നമ്മൾ നോമ്പിൻ്റെ കുറച്ച് ത്രോ ബാക്ക് കാര്യങ്ങളോ അത് കൂടാണ്ട് നോമ്പ് മുറിൻ്റെ ചെറിയൊരു വീഡിയോസൊക്കെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ ഫസ്റ്റായിട്ട് കാണുന്നവരാണെങ്കിൽ എന്ത് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ഈ ഗരം മസാല ഉണ്ടാക്കി, ഞാൻ ചെറിയൊരു ക്വാണ്ടിറ്റി ഉണ്ടാക്കുന്നതാണ് കേട്ടോ ഇപ്പോൾ കാണിച്ചിരുന്നത്. അപ്പോൾ എന്താണ്, ഓൾറെഡി നമ്മൾ ഇവിടെയുള്ള കുറച്ച് ഗരം മസാലയും അത് കൂടാണ്ട് ഇതാ ഈ ഒരു പാക്കറ്റ് ഗരം മസാല നിങ്ങൾ കാണുന്നുണ്ട്. ഇത് വൂൾ, എല്ലാ ഗരം മസാലയും വൂൾ മിക്സാണിത്. അപ്പോൾ ഞാനത് ലുലുന്ന് വാങ്ങിയിട്ടുള്ളതാണ്. ഇത് ഞാൻ നാട്ടിലേക്ക് വരുമ്പോൾ കൊണ്ടുവരും. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ എക്സ്ട്രാ ആഡ് ചെയ്തിട്ടാണ് നമ്മളെ രീതിയിലുള്ള ഗരം മസാല നമ്മൾ ഉണ്ടാക്കാറുള്ളത്. ഞാൻ പറഞ്ഞതുപോലെ നമ്മൾ ഉണ്ടാക്കുമ്പം ഒരുപാട് ക്വാണ്ടിറ്റി ആക്കാറില്ല. എന്നുവെച്ചാൽ അതിൻ്റെ ഒരു മണം പോകുന്നതുകൊണ്ട് ആവശ്യത്തിനുള്ളത് മാത്രം ഇങ്ങനെ ഒരു പാക്ക് വാങ്ങിക്കഴിഞ്ഞാൽ ഇത് കഴിഞ്ഞാലേ അടുത്ത പാക്ക് നമ്മൾ ഉണ്ടാക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു പാക്കിൽ തന്നെ അത്യാവശ്യം പിന്നെ ബേ ലീവ്സ്, അതുപോലെ തന്നെ എന്താണ് ജീരകം, വലിയ ജീരകം, ചെറിയ ജീരകം ഇതിലില്ല, വലിയ ജീരകം, പിന്നെ കറാമ്പു, പിന്നെ നട്ട്മഗ്, അത് കൂടാണ്ട് എന്താണ് സിന്നമൺ എല്ലാം ഇതിലുണ്ടാവും, ഏലക്കായ. അപ്പം അതൊക്കെ ഒന്ന് നോക്കും. അതിൽ നിന്ന് കുറച്ച് ബേ ലീഫ് 2-3 എണ്ണം എടുത്ത് മാറ്റും. അത്ര വേണ്ടാന്ന് തോന്നുമ്പം അത് മാറ്റും. അതിൽ കൂടാണ്ട് ഇതിൽ ആഡ് ചെയ്യുന്നത് ഇതാ ഒരു 5-6 സ്റ്റാർ ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കും. അതുപോലെ തന്നെ ജാവത്രി ഇല്ലേ, ജാവത്രി എന്നല്ലേ പറയുക ആ ഒരു പൂവിന്. ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ, എനിക്ക് ശരിക്കും അതിൻ്റെ പേരറിയാത്തതുകൊണ്ടാണ് ആ ഒരു പൂ പോലത്തെ സാധനം. പിന്നെ ഇതിലേക്ക് നമ്മൾ ഒരു 2 ടേബിൾ സ്പൂണ് ചെറിയ ജീരകം ആഡ് ചെയ്യും. അതുപോലെ തന്നെ 2 ടേബിൾ സ്പൂണ് കുരുമുളകും ആഡ് ചെയ്യും. എക്സ്ട്രാ ആഡ് ചെയ്യുന്നതാണ് കേട്ടോ, ഇതിൽ ഉള്ളതിൽ എക്സ്ട്രാ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്ന സംഗതികളാണ് ഇത് വരുന്നത്. അതുപോലെ തന്നെ ഇതിൽ ഒരു നട്ട്മഗ ഉണ്ടായിട്ടില്ല, ജാതിക്കയില്ലേ, അത് ഒന്നേ ഉള്ളൂ. അപ്പോൾ അത് ഒരു 2 എണ്ണം കൂടി ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിപ്പോൾ ഇതിൽ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടില്ല, ചില നല്ല ഗുഡ് സ്മെല്ലാണ് അത് വരുന്നത്. അപ്പോൾ നമുക്കിതെല്ലാം കൂടിയിട്ട് പൊടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാലാണ് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മണം വരിക. അപ്പോൾ ഇതാണ് നമ്മൾ ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കുന്ന ഗരം മസാല. ഞാൻ പറഞ്ഞില്ല, ഇതിലൊന്നേലും ഞാൻ പൊടിക്കുന്ന സമയത്ത് 2 എണ്ണം കൂടി എക്സ്ട്രാ വാങ്ങിയിട്ട് ചേർത്തിട്ടുണ്ടായിരുന്നു. അത് വീഡിയോയിൽ ഞാൻ കാണിക്കാത്തതായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് നമുക്കിതെല്ലാം കൂടി ഒന്ന് പൊടിച്ചെടുക്കാം. ഒന്ന് ചൂട് കയറ്റണം കേട്ടോ. നമ്മൾ പുറത്തിപ്പം നാട്ടിൽ നല്ല ചൂടായതുകൊണ്ട് പുറത്ത് വെയിലത്ത് വെച്ചിട്ടാണ് എടുത്ത് പൊടിക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വെയിലില്ലാന്നുണ്ടെങ്കിൽ ഒരു ഫ്രൈ പാനിൽ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയതിന് ശേഷം ഇട്ട് പൊടിച്ചെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടും ആ ഒരു ചൂടിൽ. അപ്പോൾ ഇതാ നമ്മുടെ ഗരം മസാല ഈസി ആയിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന ഗരം മസാല റെഡി ആയിട്ടുണ്ട്. ഈ ഒരു ഗരം മസാല തന്നെയാണ് ചിക്കൻ കറി ആയാലും ബീഫായാലും ഈവൻ ബിരിയാണിക്കൊക്കെ ഞാൻ ഗരം മസാല പറയുന്നതൊക്കെ ഈ ഒരു രീതിയിൽ പൊടിച്ചിട്ടുള്ള ഗരം മസാലയാണ്. നല്ല സ്മെല്ലാണ്.
ഓക്കെ, ഇതിൽ ഏലക്കായിൽ ഓൾറെഡി അതിലുള്ളു. നിങ്ങൾക്ക് കുറച്ചും കൂടി വേണം തോന്നുന്നവർക്ക് അത് ആഡ് ചെയ്യാം. പക്ഷേ ഒരുപാട് ഏലക്കായിലാകുമ്പോൾ ഭയങ്കര ഒരു കുത്തലുണ്ടാവും, അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാനിപ്പം ഏലക്കായി കുറച്ച് മാത്രമേ ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഗരം മസാല നിങ്ങൾക്ക് എല്ലാവരും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പോൾ നമ്മൾ നോമ്പിൻ്റെ കുറച്ച് ത്രോ ബാക്കിലേക്ക് പോവാം. നമ്മൾ ഈ ഒരു ഡ്രിങ്ക് ആക്കിയത് നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. കസ്റ്റേർഡ് ഡ്രിങ്കാണ്, ഭയങ്കര ടേസ്റ്റാണ്. ഇപ്പോൾ ചൂട്ടിനൊക്കെ നമുക്ക് കുടിക്കാൻ പറ്റിയ ഡ്രിങ്കുമാണ്. നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് 2-3 ദിവസം സുഖമായിട്ട് യൂസ് ആക്കുകയും ചെയ്യാം. നമുക്കിതിൽ കുറച്ച് പാല് ആഡ് ഓൺ ചെയ്തിട്ട് നമുക്കിത് യൂസ് ആക്കാവുന്നതാണ്. ഇതിൽ ആപ്പിള്, അതുപോലെ അനാറ്, നമുക്കിഷ്ടമില്ല ഡ്രൈ ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ ഇടാം. പിന്നെ കസ്റ്റേർഡ്, ചൗവരി ഇതൊക്കെ ഇട്ടിട്ടാക്കുന്ന പിന്നെ ഡ്രിങ്കാണ്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള റെസിപ്പി നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കുക, ഉണ്ടാക്കി നോക്കുക. അതുപോലെ തന്നെ പിസ്തൻ്റെ ഡ്രിങ്കും നല്ല രസമാണ് കേട്ടോ. പ്രത്യേകിച്ച് ഈ ചൂടിന് നമുക്ക് കുടിക്കാൻ പറ്റിയായിട്ടുള്ള ഡ്രിങ്ക്സാണ് ഇത് വരുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് കാണുമെന്ന് വിചാരിക്കുന്നു, നമ്മുടെ മുമ്പിലത്തെ വീഡിയോ കണ്ടിട്ടുള്ളവരാണെങ്കിൽ. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് നോമ്പിൻ്റെ കാര്യങ്ങൾ, നമ്മൾ നോമ്പിന് ഓൾറെഡി അപ്ലോഡ് ചെയ്ത വീഡിയോസാണ് ഇതൊക്കെ. എന്നാലും ആ ഒരു കളർഫുള്ളിലും കാണാൻ നല്ല ഭംഗിയുള്ളത് കൊണ്ട് ഒന്നും കൂടി ഇത് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ട് ഡിലീറ്റ് ചെയ്യാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ തീരെ കാണാത്തവരുണ്ടെങ്കിൽ അവർക്കൊരു ഹെൽപ്ഫുള്ളായിരിക്കുമല്ലോ. ഇതിപ്പോൾ നമ്മളൊരു സ്പെഷ്യലായിട്ട് ഈ നോമ്പിന് ചെയ്ത ഒരു മസാലയാണ്. ഇതിൽ ക്യാപ്സിക്കവും അതുപോലെ കോണൊക്കെ ആഡ് ചെയ്തിട്ട് ചിക്കനൊക്കെ ആഡ് ചെയ്തിട്ട് അടിപൊളി മസാലയാണ്. ഞാനാക്കിയതുപോലെ ദോശ ചുട്ടിട്ട് അതിൻ്റെ അകത്ത് ഇങ്ങനെ വെക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സാൻഡ്വിച്ചായിട്ടും ബ്രെഡിൻ്റെ അകത്തൊക്കെ വെച്ചിട്ട് സെർവ് ചെയ്യാൻ പറ്റിയ അടിപൊളി സംഭവമാണ്. മസ്റ്റ് ട്രൈ ആണ്, എന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. അതുപോലെ തന്നെ ഈ ചിക്കൻ നമ്മൾ ചെയ്തിട്ടുള്ളത് കുടുക്കാപ്പം ചെയ്യാൻ വേണ്ടിയിട്ട്, പിന്നെ എന്താണ് നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് കുടുക്കാപ്പം ചെയ്തിട്ടുണ്ടായിട്ടില്ലേ, ആ സമയത്ത് എടുത്ത വീഡിയോസാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അതൊന്നും കാണാത്തവർക്കാണ് ഇതിൽ കൂടി ഞാൻ ഷെയർ ചെയ്തിരുന്നത്. പിന്നെ മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്യേണ്ടതാണ് ഈ ഒരു കട്ട്ലേറ്റ്. അടിപൊളി സൂപ്പർ ടേസ്റ്റാണ്. അത്രത്തോളം ബട്ടർ ആഡ് ചെയ്യേണ്ടെന്നേ ഉള്ളൂ. നിങ്ങൾക്ക് കുറച്ചും കൂടി പിന്നെ ഹാർഡായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. അത് നിങ്ങൾ ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് തന്നെ അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. അതുപോലെ തന്നെ നമ്മളതിൻ്റെ ഇടയിൽ ഒരുപാട് പിന്നെ സ്നാക്സ് കാര്യങ്ങൾ റെസിപ്പീസൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. നമ്മളെ കല്ലുമ്മക്കായിൻ്റെതും അതുപോലെ തന്നെ റോളിൻ്റെതും അതൊക്കെ ഈ പ്രാവശ്യത്തെ നോമ്പിന് നമ്മൾ അപ്ലോഡ് ചെയ്ത റെസിപ്പീസാണ്. അപ്പോൾ ആരെങ്കിലും അത് കണ്ടിട്ടാന്നുണ്ടെങ്കിൽ ഒന്ന് ചാനലിൽ പോയിട്ട് സെർച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ അൽഹംദുലില്ലാ ഇപ്രാവശ്യത്തെ നോമ്പ് വളരെ ഭംഗിയായിട്ട് തീർന്നു അല്ലേ. നമ്മളുടെ എല്ലാവരുടെയും പെട്ടെന്ന് കഴിഞ്ഞ പോലത്തെ ഒരു ഫീലാണ് അല്ലേ. നോമ്പെല്ലാം വന്ന് പോയി എന്നുള്ള ഭയങ്കര ഒരു ചട്ടപ്പട പോലത്തെ ഒരു ഫീലാണ്. ഇപ്പം കുറച്ച് റിലാക്സ് ആയിട്ട് കുറേ ടൈമില്ല പോലെ തോന്നുന്നു. ആ സമയത്ത് ഭയങ്കര ബിസി ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ തന്നെ നമ്മൾ പിന്നെ ചിക്കൻ വെച്ചിട്ട് ടിക്ക സ്റ്റൈൽ മസാല ഒക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു. ചാർക്കോളൊക്കെ ഇതിൽ വെച്ചിട്ട് പിന്നെ ആ ഒരു ടിക്കൻ്റെ ഫ്ലേവറൊക്കെ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള മസാല അതാണ് ഇത് കാണുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ റെസിപ്പി നമ്മൾ അപ്ലോഡ് ചെയ്തത് നോക്കാം, നിങ്ങൾക്ക് ആവശ്യമുള്ളവരാണെങ്കിൽ ഉണ്ടാക്കി നോക്കാം കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു റൂഹഫ്സയാണ്. ഈ ഒരു നോമ്പിന് നമ്മൾ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു സാധനം. അത് ഭയങ്കര ഇഷ്ടമായി. ഇത്രയും വർഷമായിട്ട് നമ്മൾ ഉണ്ടാക്കിയിട്ടില്ല, ഈ ഒരു നോമ്പിനാണ് ഇറങ്ങിയത്. ഇനിയിപ്പോൾ ഇൻഷാ അല്ലാ എല്ലാ നോമ്പിലും അതുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം.
പിന്നെ നമ്മുടെ ഒരു ബെഡ്റൂം മേക്ക് ഓവർ നമ്മൾ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ വീട്ടിൻ്റെ താഴെയുള്ളൊരു ബെഡ്റൂമാണ്. അത് കംപ്ലീറ്റ് ആയിട്ടൊന്ന് ചെറിയ രീതിയിൽ എന്നെ കൊണ്ടാകുന്ന രീതിയിലൊരു മേക്ക് ഓവർ ചെയ്തതൊക്കെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിലെ വീഡിയോസൊക്കെ പ്രീവിയസ് വീഡിയോസിലുണ്ടാവും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇന്നിപ്പോൾ നമ്മൾ മൂന്നാളെയും കൂട്ടിയിട്ട് ഞാൻ പോകാൻ പോകുന്നത് നമ്മളെ തറവാട്ടിലേക്കാണ് കേട്ടോ. നമ്മളെ തറവാട്ടിൽ നോമ്പ് 3-ന് പിന്നെ എല്ലാവരും കൂടിയിട്ട് കുടുംബാംഗങ്ങൾ മൊത്തത്തിൽ എല്ലാവരും കൂടിയിട്ടൊരു നോമ്പ് മുറിപ്പിക്കൽ ഒരുപാട് വർഷങ്ങളായിട്ട് നമ്മൾ ഉമ്മാമൊക്കെ ഉള്ള സമയം മുതൽ തുടങ്ങിയ കാര്യമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പോവാണ്. നമ്മളെ തറവാട് വരുന്നത് കേളോത്ത് ക്രിസ്ത്യൻ പള്ളീൻ്റെ തൊട്ടടുത്താണ്. പഴയ തറവാട്, അതിപ്പം മാറ്റി പുതിയ വീടൊക്കെ ആക്കി. അപ്പം എല്ലാവരും ആ ഒരു നോമ്പ് 3 ആകുമ്പോഴേക്ക് എല്ലാവരും ഒന്നിച്ചിരുന്ന് ഒന്നിച്ച് ഫുഡ് കഴിച്ച് ഒന്നിച്ച് കുറേ സംസാരിച്ച് നിസ്കാരമെല്ലാം കഴിഞ്ഞിട്ട് അങ്ങനെ പിരിയലാണ് പതിവ്. അപ്പോൾ അങ്ങനെ നമ്മൾ വൈകുന്നേരം പോയപ്പം എടുത്ത വീഡിയോസാണിത്. അപ്പം കഞ്ഞി കാര്യങ്ങളൊക്കെ പുറത്തുനിന്ന് ഇങ്ങനെ ആക്കുന്നുണ്ട്, അതുപോലെ ചായ തിളപ്പിക്കുന്നുണ്ട്. പിന്നെ നോമ്പൂറിൻ്റെ സാധനങ്ങൾ ഒരുപാട് ആൾക്കാരുണ്ടാവും കേട്ടോ. വീട്ടിൽ ഒരുപാട് ആൾക്കാരുണ്ട് നോമ്പ് മുറിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരെയും ഒന്നിച്ച് അന്ന് കാണുന്നതിൻ്റെ ഒരു സന്തോഷം വേറെ തന്നെയാണ്. അത് നോമ്പ് 3 ദിവസത്തിലാണ് ഇത് നടത്തി വരാറുള്ളത്. അപ്പോൾ ആ ഒരു വീഡിയോസ് ഞാൻ പറഞ്ഞില്ല, നേരത്തെ എടുത്ത വീഡിയോസാണ്, അപ്ലോഡ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഏതായാലും വീഡിയോ എടുത്തത് കൊണ്ട് ഇതിൽ കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെന്താ പറയുക, ഇതിൻ്റെ റീൽസൊക്കെ ആക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ സമയക്കുറവ് മൂലം ഒന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിട്ടില്ല. നമ്മളെ തറവാട് എന്ന് പറയുന്നത് ഈ ഒരു സ്ഥലത്ത്, ഇതിപ്പം മാറ്റി പുതിയ വീടായി. പണ്ട് ഞാനെല്ലാം പിന്നെ ചെറുപ്പത്തിൽ ഉമ്മാമ ഉപ്പാപ്പാലെല്ലാം സമയത്ത് കളിച്ച് വളർന്ന് ജീവിച്ച് താമസിച്ച വീടായിരുന്നു കേട്ടോ. ഈ വീടല്ല, മുമ്പത്തെ വീട്. പിന്നെ ഇതാ നമ്മൾ പഠിച്ച മദ്രസ, അതുപോലെ തന്നെ ക്രിസ്ത്യൻ പള്ളി തൊട്ടടുത്തുണ്ട്. പിന്നെ ഇവിടുന്ന് നമ്മുടെ പ്രാർത്ഥനയിലും നമ്മളെ വീട്ടിലേക്ക് ഇങ്ങനെ കേൾക്കാറുണ്ട് മണിയടിക്കുന്ന ശബ്ദങ്ങൾ. അങ്ങനെ പിന്നെ ഇതാ അലക്ക് കല്ല്, ഈ ഒരു ഭാഗത്ത് തന്നെ ഈ മാവ് വരുന്നത്. ഇവിടെ ഈ മാവിലല്ലേ ഊഞ്ഞാലെല്ലാം ആടിക്കളിച്ചതെല്ലാം ഭയങ്കര ഓർമ്മയാണ് കേട്ടോ. അത് നിങ്ങളുമായിട്ടിപ്പോൾ ഷെയർ ചെയ്തിരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സംഭവം കണ്ട, ഇത് നമ്മൾ നെയ്ച്ചോറിലെല്ലാം ഇടുന്ന ആ ഒരു ലീഫില്ലേ, അതാണ് വരുന്നത്. പിന്നെ പഴയ വീടല്ലാത്തത് കൊണ്ട് ആ ഒരു മാറ്റം നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ ഇൻ്റർലോക്കിലേ കൂടി ഒരു കറിവേപ്പില മുളച്ച് വരുന്നത് അത് ഭയങ്കര ഒരു അത്ഭുതമായിട്ട് തോന്നി. അതാണ് നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം നമ്മളെല്ലാവരും നോമ്പ് മുറിക്കേണ്ട ആ ഒരു സമയമായി. എല്ലാവർക്കും ഓരോ പ്ലേറ്റിൽ കുറച്ച് ഫ്രൂട്ട്സും കുറച്ച് സ്നാക്കും കൂടി വെച്ചിട്ടാണ് ഉള്ളത്. അപ്പോൾ അത് വെച്ചിട്ട് കുട്ടികളൊക്കെ മേലിൽ, പിന്നെ വലിയ ആളൊക്കെ താഴെയിരുന്നിട്ട് അങ്ങനെ എല്ലാവരും കൂടി ഒന്നിച്ചിരുന്നിട്ട് ആ ബാങ്ക് കൊടുക്കാനിങ്ങനെ ആഗ്രഹിച്ചിരിക്കുന്ന ആ ഒരു സമയം ഉണ്ടാവുമല്ലോ അല്ലേ, ഭയങ്കര രസമല്ലേ അത്. അപ്പം അങ്ങനെ എല്ലാവരും റെഡി ആയിട്ടിരിക്കുന്നത്. അപ്പോൾ കുട്ടികളെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാൻ മേലേക്ക് എത്തിയിട്ടായുള്ളൂ. മക്കളൊക്കെ ഇവിടെ മേലിലാണ് അവർക്ക് സ്ഥലം ഒരുക്കി കൊടുത്തിട്ടുള്ളത്.
രണ്ട് നോമ്പാ, വെരി ഗുഡ്. ആര് ഫുള്ള് നോമ്പെടുത്ത ആളാര്? കൈ പൊന്തിച്ചേ. ഫുള്ള് നോമ്പാരെടുത്തേ? ചാച്ചു എടുത്ത്. ആ ചാച്ചുന് ഗിഫ്റ്റ് ഉണ്ട് കേട്ടാ.
അപ്പോൾ നമ്മൾ നോമ്പ് മുറിക്കാൻ വേണ്ടിയിട്ട് താഴെ ഡൈനിങ് റൂമിലും അതുപോലെ ലിവിങ് സ്പേസ് മേലിൽ പുറത്ത് ഒക്കെയാണ് ടേബിളൊക്കെ ഇട്ടിട്ട് ഇരുന്നിട്ടുണ്ടായത്. പിന്നെ ഇപ്പം കണ്ടത് ഉമ്മാൻ്റെ ബ്രദേഴ്സാണ് കേട്ടോ. ഉമ്മാക്ക് 4 ബ്രദേഴ്സാണുള്ളത്. അപ്പം മൂന്നാളെയാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങൾ കാണുന്നത്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് കുറച്ച് ഐസ്ക്രീമൊക്കെ ഇട്ടിട്ട് ഒരു പിന്നെ എന്താണ് ഷേക്ക് അടിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഒരു തിരക്കിലാണ് കേട്ടോ. അപ്പോൾ അത് എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിയിട്ട് റെഡിയാക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏകദേശം നോമ്പ് മുറിയെല്ലാം കഴിയുമ്പോഴേക്കന്നെ നമ്മളെ രാത്രിയത്തെ ഫുഡ് എന്ന് പറയുന്നത് ഓരോരുത്തർക്കും ഇതുപോലുള്ളൊരു പാക്കാണ്. അപ്പോൾ അതിൽ ബിരിയാണി, സിമ്പിളായിട്ടുള്ളൊരു ബിരിയാണി ഉണ്ടാക്കിയിട്ട് അങ്ങനെ ഓരോരുത്തർക്കും നേരത്തെ പോകേണ്ടവരൊക്കെ ഉണ്ടല്ലോ. എക്സാമിൻ്റെ ടൈം ആയതുകൊണ്ടല്ലേ ആർക്കും നിൽക്കാൻ വേണ്ടിയിട്ട് സമയം കിട്ടിയിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ SLC എക്സാമിൽ നടന്നുകൊണ്ടിരിക്കുന്ന ടൈം ആയതുകൊണ്ട് എല്ലാവരും ഇപ്രാവശ്യം എന്താക്കി വേഗം വാങ്ങിയിട്ട് പോവുക ചെയ്തിട്ടുണ്ടായതേ.
അല്ലാ, എന്ത് പണി ഇത്? ഇങ്ങോട്ട് കാണിക്ക്. ഓപ്പണാക്കോ? ഓപ്പണാക്കിയേ. എന്ത് പേര്?
പേര്
സാറ അല്ല, പൂച്ചന്റെ പേരെന്താ? ആ കൊണ്ടാ,
പൂച്ചനെ എടുക്കറാ.
ഇങ്ങോട്ട് കാണി, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. കാണിച്ചു കൊടുത്തേ, എല്ലാവർക്കും കാണിച്ചു കൊടുത്തേ. ഇങ്ങോട്ട് കാണിക്ക്. സൈസ്. ആഹാ.
അങ്ങനെ കെട്ടിങ്ങനെ കെട്ടിയിട്ട് ഇങ്ങനെ ഓടാൻ പോയിന്ന്.
ഫുഡ് ഐസ്ക്രീം
അതിലെന്തോ പീനട്ടിന്റെ
ഇല്ല, അതിന് സോഫ്റ്റ് ആയിട്ട് ലിക്വിഡ് ആയിട്ടുള്ള ഫുഡ് ആയിരിക്കും. അതിനെ എടുത്ത മോളെ കാണിക്ക്.
നിന്റെ കൈ കൊടുത്തു, നിന്റെ കൈ തന്നെതാ.
ഇനി നമ്മുടെ നെക്സ്റ്റ് വീഡിയോ എന്താ അറിയുക, നമ്മൾ കുക്കറിൽ ഉണ്ടാക്കുന്ന ഒരു നെയ്ച്ചോറില്ലേ, ഒന്നും കൂടി ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാനും അതിൻ്റെ കൂടെ കുറച്ചൊരു സിമ്പിളായിട്ട് ചെയ്യുന്ന മത്തിക്കറിൻ്റെ റെസിപ്പിയൊക്കെ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ അതുവരേക്കും നിങ്ങൾ കാത്തിരിക്കുക. See you with another video. Bye.